ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് അധികാരത്തിൽ ഉന്മത്തരാകരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അധികാരം പല വിധത്തിലുണ്ട്. ആത്മീയ അധികാരങ്ങളുണ്ട്, ഭൗതിക അധികാരങ്ങളുണ്ട്. എന്തധികാരമാണോ അത് നിനക്ക് ലഭിച്ചിരിക്കുക. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ദൈവമാണത് നിനക്ക് നൽകിയിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. എല്ലാ അധികാരവും ദൈവത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമുക്ക് അധികാരങ്ങൾ, സ്ഥാനമാനങ്ങൾ കിട്ടുമ്പോൾ അത് ആത്മീയ മേഖലയാകാം, ഭൗതിക മേഖലകളാകാം, അത് ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ കാഴ്ചവെക്കണം. ഹല്ലേലൂയ. നമ്മുടെ ശുശ്രൂഷകൾ ദൈവമഹത്വത്തിനായിരിക്കണം. ഭൗതിക മേഖലയിലാണെങ്കിലും മറ്റേത് മേഖലയിലാണെങ്കിലും നിനക്ക് ദൈവം തന്നിരിക്കുന്ന അധികാരമാണ് എന്ന ബോധ്യത്തോടു കൂടി നീ അത് ദൈവമഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, വചനം നമ്മളോട് പറയുക. നമ്മൾ വചനത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ വചനം പറയുന്നു, ഇതാ നിനക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം ദൈവത്തിൽ നിന്നാണ്. റോമാലേഖനം 13-ാം അധ്യായം അതിൻ്റെ 1-ാം തിരുവചനം. റോമാലേഖനം 13:1. ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല, നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. ഹല്ലേലൂയ. വചനം പറയുന്നു, ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല, നിലവിലിരിക്കുന്ന ഓരോ അധികാരങ്ങളും ദൈവത്തിൽ നിന്നാണ്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, ഈ ഒരു ബോധ്യം നിനക്കും എനിക്കുണ്ടാകണം. അധികാരം ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് നിനക്ക് ലഭിച്ചിരിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന അധികാരങ്ങൾ ദൈവമഹത്വത്തിന് വേണ്ടി സമർപ്പിക്കുക. ഹല്ലേലൂയ. യേശുവേ, നീ അത് ചെയ്തില്ല എങ്കിൽ നിന്റെ അധികാരം ഒരു പരാജയമായിരിക്കും. നീ നിന്റെ അധികാരം മറ്റുള്ളവരെ തകർക്കാനും നശിപ്പിക്കാനും അവരുടെ പേര് കളയാനും അവരെ ദ്രോഹിക്കാനുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിന്റെ അധികാരം നീ ഒരിക്കലും നല്ല രീതിയിലല്ല വിനിയോഗിക്കുന്നത്, നീ ഒരു പരാജയമായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ഒരു ബോധ്യം ഉണ്ടാകുക, ദൈവമാണ് എനിക്ക് ഈ അധികാരം നൽകിയിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നീ അതിൽ പരാജയപ്പെട്ടു പോയാൽ വചനം പറയുന്നു, റോമാലേഖനം 9-ാം അധ്യായം 17-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു. റോമാലേഖനം 9:17.
വിശുദ്ധ ഗ്രന്ഥം ഫറവോയോട് പറയുന്നു, ഭൂമിയിലെങ്ങും എൻ്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. ഹല്ലേലൂയ. ദൈവം ഫറവോയോട് പറയുകയാണ്, നിന്നെ ഞാൻ രാജാവായി ഉയർത്തിയത് എൻ്റെ നാമം മഹത്വപ്പെടുന്നതിനും എൻ്റെ ശക്തി വെളിപ്പെടുത്തപ്പെടുന്നതിനും വേണ്ടിയാണ്. ഫറവോ അതിൽ പരാജയപ്പെട്ടു. ഹല്ലേലൂയ. നിന്നെയും തമ്പുരാൻ അധികാരത്തിലേക്ക് ഉയർത്തിയിരിക്കുക, നിനക്കും ദൈവം ഒരു സ്ഥാനമാനങ്ങൾ നൽകിയിരിക്കുക, നിന്നിലൂടെ ദൈവം മഹത്വപ്പെടുന്നതിനാണ്, നിന്നിലൂടെ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നതിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദര, ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അധികാരത്തിലിരിക്കുമ്പോൾ ഒരിക്കലും അധികാരത്തിൽ മതിമറക്കരുത്, ഉന്മത്തരാകരുത്. നീ എന്നാൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നീ ഒരു പരാജയമായിരിക്കും, നിൻ്റെ അധികാരം വിജയപ്രദമായിരിക്കുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ ഒരു ആത്മീയ ബോധ്യം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകണം. നിങ്ങൾ ഏത് അധികാര മേഖലയിലാണെങ്കിലും ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.